ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക. സ്ലോ ഡൗൺ ഒന്ന് രണ്ട് മൂന്ന്. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്റ്റോപ്പ്.
നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വന്നിട്ടുള്ള കമൻറ്റുകളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഉണ്ടായിരുന്നു, നമ്മുടെ റോഡ് ടെസ്റ്റും ടു വീലർ ടെസ്റ്റും. ഓക്കെ, അപ്പോൾ ഈ ടു വീലറിൻ്റെ റോഡ് ടെസ്റ്റ്, അതായത് വിത്തൗട്ട് ഗിയറിൻ്റെ റോഡ് ടെസ്റ്റാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പ്രധാനമായിട്ട് നമ്മുടെ ലേഡീസ് ആയിരിക്കും കൂടുതൽ എന്ത് ചെയ്യുന്നത്, വിത്തൗട്ട് ഗിയറിലുള്ള വാഹനങ്ങളിൽ റോഡ് ടെസ്റ്റിന് കയറുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നോക്കാനായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, ഏതായാലും പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡ് സിഗ്നലുകളൊന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. അഞ്ച് ഹാൻഡ് സിഗ്നലുണ്ട്, അഞ്ചും പരിചയപ്പെടുത്താം. പക്ഷേ ഇതിൽ നമുക്ക് റോഡ് ടെസ്റ്റിൽ പൊതുവേ നമുക്ക് ആവശ്യം വരുന്നത് ടു വീലറിൻ്റെ ഇതിൽ പൊതുവേ ആവശ്യം വരുന്നത് മൂന്നെണ്ണം. ഓക്കെ, അല്ലെ ആദ്യത്തെ റോ ആദ്യത്തെ ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് നമ്മുടെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നലാണ്. ദാ നമ്മുടെ വലത് കൈ ദാ ഈ കണക്കിന് പിടിക്കുന്നതാണ് നമ്മുടെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലരിതാ ഇങ്ങനെ വയ്ക്കുന്നതാണ്, ചിലരിതാ ഇങ്ങനെ കാണിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഹാൻഡ് സിഗ്നൽ കേട്ടോ. ഓക്കെ, പിന്നെ ഇനി അത് കഴിഞ്ഞാൽ നമ്മുടെ ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുമ്പോൾ ദാ മുന്നോട്ട് ദാ ഇതേപോലെ കറക്കുന്നതാണ് നമ്മുടെ ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. ഓക്കെ, പലപ്പോഴും നമ്മൾ കാണുന്ന ഏതാണ്, ഇടത്തെ കൈ എടുക്കുന്നു, അപ്പുറത്തേക്ക് നേരെ ഇങ്ങനെ മാടി വിളിക്കും. അങ്ങനെയല്ല, നമ്മുടെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വലത്തേ കയ്യിൽ തന്നെയാണ് ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നലും കാണിക്കുന്നത്. ഇനി അടുത്ത ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് ഓവർടേക്കിംഗ് ഹാൻഡ് സിഗ്നലാണ്. അതായത് നമ്മുടെ പിന്നിൽ നിന്ന് വരുന്ന വാഹനത്തെ കടത്തിവിടുന്നതിന് അനുമതി കൊടുത്തുകൊണ്ടുള്ള ഹാൻഡ് സിഗ്നലാണ്. അപ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്ന് പോകുന്ന വാഹനം ഈ ഒരു സിഗ്നൽ തരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓവർടേക്ക് ചെയ്യാവുള്ളത് കേട്ടോ. അത് ഈ ഒരു കണക്കിനാണ് കേട്ടോ. കേട്ടോ, ഇതേപോലെ ഒരു ഹാഫ് സർക്കിളാണ്, ഒരു അർദ്ധവൃത്തമാണ്. ഒരു മൂന്ന് തവണ ഇതേപോലെ കാണിക്കുമ്പോഴാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, ഓവർടേക്കിംഗ് സിഗ്നലാവുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലോ ഡൗണും സ്റ്റോപ്പുമാണ്. സ്ലോ ഡൗൺ സിഗ്നൽ എന്ന് പറയുമ്പോൾ കൈ ഇതാ ഇങ്ങനെയാണ് പിടിക്കുന്നത്. ഒരു മൂന്ന് തവണ പൊക്കുകയും താക്കുകയും ചെയ്യുമ്പോൾ എന്തായി, നമ്മുടെ സ്ലോ ഡൗൺ സിഗ്നലായി. അത് കഴിഞ്ഞാൽ സ്റ്റോപ്പ്. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട അഞ്ച് ഹാൻഡ് സിഗ്നലുകളെന്ന് പറയുന്നത്. ഇതിൽ മൂന്നെണ്ണമാണ് ആവശ്യം. നമ്മൾ വാഹനം എടുക്കുന്ന എടുക്കേണ്ട ടൈമിൽ കാണിക്കേണ്ടത് വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നലാണ്. അതുപോലെ നിർത്തേണ്ട സമയത്ത് നമ്മൾ കാണിക്കുന്നത് സ്ലോ ഡൗണും അതുപോലെ തന്നെ ഏതുമാണ്, സ്റ്റോപ്പുമാണ്. ഓക്കെ, ഈ മൂന്നെണ്ണമാണ് നമുക്ക് റോഡ് ടെസ്റ്റിൽ ഏറ്റവും അത്യാവശ്യമുള്ളത്. ഓക്കെ, മറ്റേത് ആവശ്യമില്ലെന്നല്ല, അത്യാവശ്യമുള്ളത് ഈ മൂന്നെണ്ണമാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ഡെമോയിലേക്കൊന്ന് പോകാം കേട്ടോ. നമ്മൾ വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, വാഹനത്തിൽ കയറാൻ. കയറിയാൽ മാത്രം പോരാ, നമ്മുടെ ഇടയ്ക്കൊരു പയ്യൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞു അടിപൊളിയായിട്ട് അവൻ എടുത്തു, ഇങ്ങനെ അറ്റം വന്നു, പക്ഷേ ഫെയിൽ അടിച്ചു കൊടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റിൽ നമ്മൾ ഈ ഒരു ചിൻ സ്ട്രാപ്പ് ധരിക്കാത്തതുകൊണ്ടാണ് ഫെയിലായത് കേട്ടോ. അപ്പോൾ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഹെൽമെറ്റ് വയ്ക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരു ചിൻ സ്ട്രാപ്പും കൂടി ഇടുമ്പോഴേ ആ ഹെൽമെറ്റ് വയ്ക്കുക എന്ന് പറയുന്നത് പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ചിൻ സ്ട്രാപ്പ് ധരിക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ വാഹനം എടുക്കാം. ഓക്കെ, താക്കോൽ ഓൺ ചെയ്തു, നമ്മുടെ സ്റ്റാൻഡൊക്കെ മാറ്റി.
സ്റ്റാൻഡ് കൃത്യമായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ ഈ ബൈക്കിലൊക്കെ എടുക്കുന്നവരിപ്പോൾ സെൽഫ് അടിച്ചല്ലേ എടുക്കുന്നത്, അപ്പോൾ മറന്നു പോയിട്ടൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഫെയിലായി പോകാറുണ്ട്. കൃത്യമായിട്ട് സ്റ്റാൻഡ് എന്ത് ചെയ്യുക, ഇളക്കുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കയറാം കേട്ടോ. ആ വാഹനത്തിൽ കയറി നമ്മൾ വാഹനത്തിൽ എടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഏതാണ്? നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്ററാണ് കേട്ടോ. കൃത്യമായിട്ട് ഇടുക. ഓക്കെ, നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ റൈറ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇതാ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് അറിയില്ല, അത്യാവശ്യം വെയിലിൻ്റെ ഒരു പ്രകാശം കൂടെ ഉണ്ട്. ഓക്കെ, ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ റൈറ്റ് ഹാൻഡ് സിഗ്നൽ കാണിക്കുക കേട്ടോ. അതാ ഇതേ കണക്കിനാണ് നമ്മുടെ റൈറ്റ് ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നത്. ശേഷം ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് തിരിഞ്ഞു നോക്കുക. കാരണം പുറകിൽ നിന്ന് വേറെ വാഹനങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇത്രയും കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ മിററും ഉണ്ട്. മിറർ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറകിലത്തെ വാഹനങ്ങളെ നോക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ റൈറ്റ് ഹാൻഡ് സിഗ്നൽ, വേറെ വാഹനങ്ങളൊന്നുമില്ലാതെ തിരിഞ്ഞു നോക്കുക. ശേഷം എന്ത് ചെയ്യുക, പതിയെ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വാഹനം നമ്മൾ എടുത്തു വരുന്നത് ഇങ്ങനെയാണ്. ഇനി ശേഷം ഇനി നമ്മൾ നിർത്തുന്നതാണ് കേട്ടോ. നിർത്തുന്നത് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ ടെസ്റ്റ് ടൈമിൽ ഇങ്ങനെ ആയിരിക്കില്ല, ഒരുമിച്ചാണ് ചെയ്യാറുള്ളത്. പിന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തി പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വാഹനം നിർത്തുകയാണെന്ന് വെച്ചോ. ഇവിടെ നിന്നാണ് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരുന്നത്. നിർത്താറാവുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം കേട്ടോ. Slow down. Okay, slow ഡൗണും സ്റ്റോപ്പുമാണ് നമ്മുടെ ഹാൻഡ് സിഗ്നലുകൾ ആവശ്യം. പിന്നെ ഉള്ളത് നമ്മുടെ ഇടത്ത് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ കുറച്ച് ദൂരം ആകുമ്പം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ റൈറ്റ് സൈഡിൽ നേരത്തെ ഇട്ട ഇൻഡിക്കേറ്ററില്ല, അത് ഓഫ് ചെയ്തോളണേ, അത് മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അതാ വരികയാണ്, വാഹനം എടുത്തു നിർത്താനായിട്ട് പോകുന്നു. അപ്പോൾ ഇടത് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ശേഷം എന്ത് ചെയ്യുന്നു, സ്ലോ ഡൗൺ, ഒന്ന് രണ്ട് മൂന്ന് സ്റ്റോപ്പ്. ഓക്കെ, ഇത്രയും കാണിച്ച് വേണം എന്ത് ചെയ്യാൻ, വാഹനം നിർത്താൻ. ഓക്കെ, ഈ രണ്ട് പോയിൻ്റാണ് അത്യാവശ്യം. ഇതിപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഇവിടെ വെച്ചെടുത്തത്. മിക്കവാറും നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റുകളൊക്കെ നടക്കുന്നത് ഏതെങ്കിലും റോഡുകളിലായിരിക്കും, അധികം തിരക്കില്ലാത്ത റോഡുകളിൽ വെച്ചായിരിക്കും നമ്മുടെ DRIVING TEST നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അല്ലാതെ ഒന്ന് ഒരുമിച്ച് ഓടിച്ച് നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ തുടങ്ങുകയാണ്. ഓക്കെ, മാക്സിമം പുറകോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വാഹനം സ്റ്റാർട്ടാണ്. നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്ററാണ് ഇടാറുള്ളത്. അപ്പോൾ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ വലത് സൈഡ് ഹാൻഡ് സിഗ്നൽ, പുറകിൽ നിന്ന് വാഹനമൊന്നും വരില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. മിറർ നോക്കുന്നു, വേറെ വാഹനമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ മുന്നോട്ട് പോകുന്നു. വാഹനം നിർത്താൻ സമയമാകുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, സ്ലോ ഡൗൺ കാണിക്കുന്നു, സ്റ്റോപ്പ് കാണിക്കുന്നു, നിർത്തുന്നു. ഓക്കെ, ഇനി ചിലപ്പോൾ റോഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്യേണ്ടി വരും, തിരിച്ച് വരേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളടുത്ത് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ നിന്ന് എടുത്തില്ലേ, അപ്പോൾ ഏറെക്കുറെ അതുപോലെയാണ്. ദാ നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക, പുറകിൽ നിന്ന് വാഹനമൊന്നും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുക, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുക. ശേഷം എന്ത് ചെയ്യുക, പതിയെ വളച്ചെന്ത് ചെയ്യുക, ഇപ്പുറ സൈഡിൽ കൊണ്ട് നിർത്തുക. ഓക്കെ, അപ്പോൾ ഈ വളയ്ക്കുന്ന ടൈമിൽ നമുക്ക് കാല് ഊന്നാ മറ്റു ബുദ്ധിമുട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം റോഡല്ലേ, ഓപ്പോസിറ്റ് വാഹനമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും അപ്പോഴും കാല് പൊക്കി വെച്ച് നമുക്ക് വാഹനം ഓട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കാലൊക്കെ ഊന്നി തന്നെ എന്ത് ചെയ്യാം, വളയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ നിർത്തി. ഇവിടെ നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ അവിടെ നിന്ന് എങ്ങനെയാണോ എടുത്തത് അതേ രീതി തന്നെയാണ് എന്ത് ചെയ്യുക, റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, ഹാൻഡ് സിഗ്നൽ വലത്തേക്കുള്ളത് കാണിക്കുക, പുറകിൽ നിന്ന് വാഹനമൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ശേഷം എന്ത് ചെയ്യുക, പോവുക. കുറച്ച് ദൂരം വരുമ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം. ശേഷം നിർത്താൻ സമയത്ത് എന്ത് ചെയ്യുക, ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, സ്ലോ ഡൗൺ, ഒന്ന് രണ്ട് മൂന്ന്, സ്റ്റോപ്പ് കാണിച്ച് എന്ത് ചെയ്യുക, നിർത്തുക. ഓക്കെ, ഇതിപ്പോൾ കുറച്ചുകൂടെ സ്പീഡ് ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് പോകാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് പോവുക. പിന്നെ പലർക്കും ഒരു ബുദ്ധിമുട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹാൻഡ് സിഗ്നൽ കാണിക്കാൻ സമയത്ത് ഈ ഹാൻഡിൽ നിന്ന് കൈയെടുക്കുമ്പോൾ നമ്മുടെ ബാലൻസ് തെറ്റുന്നു എന്നൊരു പൊതുവേ എല്ലാവരും പറയാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതിനൊരു മാർഗ്ഗമുണ്ട്. നമ്മൾ പഠിച്ചെടുക്കുന്ന രീതിയിലൊരു ചെറിയൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ നമുക്കത് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ അനുസരിച്ച് നമ്മൾ ആ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഗ്രൗണ്ടാണ്, കുറച്ച് ദൂരെ നമ്മൾ അതുകൊണ്ട് ഓട്ടിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ടെസ്റ്റ് നടക്കുന്നത് മിക്കവാറും നമ്മൾ ഏതെങ്കിലും റോഡിൽ വെച്ചായിരിക്കും, തിരക്കൊഴിഞ്ഞ റോഡുകളിലൊക്കെ ആയിരിക്കും ടു വീലറിൻ്റെ റോഡ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അവിടെ കുറച്ചുകൂടെയൊക്കെ ദൂരെ നമുക്ക് കാണും കേട്ടോ. അപ്പോൾ അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വാഹനം ഓടിക്കുക. എല്ലാവരും ടെസ്റ്റ് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.